മുഴപ്പിലങ്ങാട്-മാഹി ദേശീയപാത തുറന്നതോടെ ഒറ്റപ്പെടലിന്റെ ആശങ്കയിലാണ് പൈതൃക നഗരമായ Thalassery. ഇക്കാലമത്രയും ദേശീയപാതാ നിർമ്മാണം കൗതുകത്തോടെ നോക്കിനിന്ന തലശ്ശേരിയിലെ മനുഷ്യർ തങ്ങളുടെ പൗരാണിക നഗരത്തിന്റെ പ്രൗഢിയും പ്രതാപവും ഇല്ലാതാകുമോ എന്ന ആശങ്കയിലാണ്. നഗരം തൊടാതെ പോകുന്ന ദേശീയപാത തലശ്ശേരിയിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് നിലയ്ക്കുന്നതിന് കാരണമാകുന്നു. ധർമ്മടം മുതൽ Thalassery വരെയുള്ള നഗരപ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയാണ് നിലവിൽ.
ഏറെ പ്രതീക്ഷകളോടുകൂടി തലശ്ശേരിക്കാർ സ്വപ്നം കണ്ടിരുന്ന Thalassery മാഹി ബൈപ്പാസ് അരനൂറ്റാണ്ടിന് ശേഷം യാഥാർത്ഥ്യമായപ്പോൾ തലശ്ശേരിയിലെ ഇന്നത്തെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. തലശ്ശേരിയിലെ ഗതാഗത കുരുക്കിന് ഏകദേശം ശാശ്വത പരിഹാരം കണ്ടുവെങ്കിലും തലശ്ശേരിയിലേക്കുള്ള ജനങ്ങളുടെ വരവ് പകുതിയിലേറെ കുറഞ്ഞിരിക്കുകയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആസ്ഥാന നഗരമായിരുന്ന Thalassery ഒരു കാലത്ത് 158 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ആദ്യത്തെ മുനിസിപ്പൽ നഗരവുമായിരുന്നു. ചരിത്ര പട്ടണമായ Thalassery ഈ സ്ഥിതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഭാവി കേരളത്തിൻ്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രസക്തമാവാനുള്ള സാധ്യത ഏറെയാണ്.
സമ്പന്നമായ ചരിത്രവും തീരാത്ത കടൽക്കാഴ്ചകളുമായിരുന്നു തലശ്ശേരിയുടെ ഈടുവെപ്പുകൾ. വടക്ക് മുംബൈ മുതലുള്ള സഞ്ചാരികളും തെക്ക് ഭാഗത്തു നിന്നുള്ള സഞ്ചാരികളും യാത്രക്കിടെ ഇടത്താവളം തേടിയെത്താറ് തലശ്ശേരിയിലേക്കായിരുന്നു. നഗരത്തിന് വിളിപ്പാടകലെ ഒട്ടേറെ ചരിത്ര സ്മാരകങ്ങൾ കാണാൻ കഴിയുമെന്നത് തന്നെയായിരുന്നു തലശ്ശേരിയുടെ പ്രാധാന്യം. ഒരു ദിവസം തങ്ങിയാൽ കാണാൻ പാകത്തിലാണ് തലശ്ശേരിയിലെ കാഴ്ചകളെല്ലാം. നഗരത്തോട് ചേർന്നുള്ള വിശാലമായ കടൽ, ഇംഗ്ലീഷ് ഭരണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന Thalassery കോട്ട, ഓവർബറീസ് ഫോളി, കടൽപ്പാലം തുടങ്ങി പൈതൃക ഇടങ്ങൾ. ഇതെല്ലാം കണ്ടും ആസ്വദിച്ചും പോകുന്ന സഞ്ചാരികൾ നിരവധിയായിരുന്നു.
ഇതിന് ശാശ്വത പരിഹാരം സർക്കാർ ചെയ്തേ തീരൂ. രണ്ട് പരിഹാരമുറകൾ നമുക്ക് Thalassery വികസന വേദിക്ക് ഗവൺമെൻറ്റിന് മുമ്പിൽ സമർപ്പിക്കാനുള്ളത്. ഒന്ന്, തലശ്ശേരിക്ക് അടിയന്തരമായും ടൂറിസം രംഗത്തും അതുപോലെ തന്നെ ആതുര ശുശ്രൂഷ രംഗത്തും കായിക രംഗത്തും സമർത്ഥമായ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രോത്സാഹനം നൽകിക്കൊണ്ട് പാക്കേജ് നടപ്പിലാക്കിയാൽ തലശ്ശേരിക്ക് പഴയകാല പ്രതാപത്തോടു കൂടി തിരിച്ചു വരാൻ സാധിക്കും.
നഗരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ബാഒബാബ് എന്ന അത്യപൂർവ വൃക്ഷത്തെ കാണാനും പഠിക്കാനും സസ്യശാസ്ത്രജ്ഞന്മാരും വിദ്യാർത്ഥികളും എത്തിച്ചേരാറുണ്ട്. നഗരം തൊടാതെ ദേശീയപാത കടന്നുപോകുന്നതിനാൽ ഇവയെല്ലാം ഇനി നാട്ടുകാരുടെ മാത്രം കാഴ്ചവസ്തുവായി മാറുമോ എന്നാണ് ആശങ്ക. ദേശീയപാത തുറന്നതോടെ വലിയ വിഭാഗം സഞ്ചാരികളും തലശ്ശേരിയെ അറിയാതെ പോകുന്ന അവസ്ഥയാണ് വരുന്നത്. Thalassery നഗരസഭയും ജനപ്രതിനിധിയുമൊക്കെ നഗരത്തിന്റെ പ്രൗഢിയും പെരുമയും സഞ്ചാരികൾക്ക് അനുഭവമാക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ ആലോചിച്ചിരുന്നു. എന്നാൽ അതെല്ലാം ആലോചനകളിൽ മാത്രം ഒതുങ്ങുകയാണ്. അതേസമയം പുതിയ ഹൈവേയിൽ തലശ്ശേരിയിലെ പൈതൃക സ്മാരകങ്ങൾ അടയാളപ്പെടുത്തിയുള്ള സൈൻ ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം. ETV Bharat, Kannur.